ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര ദിവസമായി നിങ്ങളെ കണ്ടിട്ട്. നിങ്ങൾ ആക്ച്വലി എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കണ്ടിട്ട് ഒരുപാട് ദിവസമായ പോലെ ഇരിക്കുന്നു. എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? തീർച്ചയായിട്ടും കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. വിശേഷങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ക്രിറ്റിസിസമോ എന്ത് തന്നെ ആയാലും, ഈവൻ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ഡയറക്റ്റ് പറയാം. നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് റൈറ്റ് ചെയ്താൽ എനിക്ക് കാണാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും അത് ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെന്താ പ്രത്യേകിച്ച് വിശേഷം പറയാനുള്ളത്, ഒരുപാട് കളക്ഷൻസ് ഇറങ്ങാനുണ്ട്. അത് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് വേണ്ടി Anika Designs കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണാൻ, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ മെനഞ്ഞാന്ന് എനിക്ക് തോന്നുന്നു, മെനഞ്ഞാന്ന് വെച്ചാൽ നാല് ദിവസം മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ട് പോയപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാൽപ്പത് കെ ആയി കാണുമോ എന്ന് തോന്നുന്നു. ഇല്ല, എനിക്കിനി പതിനാറ് പേരും കൂടെ വേണം നാൽപ്പത് കെ ആവാൻ. അപ്പോൾ നിങ്ങളെന്താ ഇതിനിടയ്ക്ക് എനിക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങളോട് പറയാൻ ഞാൻ മറന്നു. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണേ, സുഹൃത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് കിട്ടിയ ഒരു സുഹൃത്താണ്, എന്റെ കൂടെ പഠിച്ചതൊന്നുമല്ല. പക്ഷേ എനിക്കെന്താ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്ന ശേഷം കിട്ടിയ ഒരു കൂട്ടുകാരി. അപ്പൊ ഈ ഇടയ്ക്ക് ഒരു പ്രോഡക്റ്റ് ഞാൻ അയച്ച സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഷെയർ ചെയ്തു. ഈ ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്റെ പേഴ്സണൽ മെസ്സേജിൽ വന്നു. പക്ഷേ ശരിക്കും ഞാൻ വണ്ടറായി പോയി കേട്ടോ. അതിൽ വന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ അവര് പ്രസ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് വല്ലാതെ വിഷമമായി. എനിക്കറിയുന്ന ഒരുപാട് പേരും ഇപ്പൊ വീഡിയോ കാണുന്നുണ്ടായിരിക്കും ചിലപ്പോ. അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയുന്നത് അവനവന്റെ ഇഷ്ടമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാലും നേരിട്ട് ക്ലോസ് ആയിട്ട് അറിയുന്ന ആ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകാരി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത എന്താ പറയാ ഒരു വിഷമം എന്നതിനേക്കാൾ ഒരു ഞെട്ടൽ, അയ്യോ ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ ചിലപ്പോ ചെയ്യാൻ മറന്നു പോകുന്നതായിരിക്കും. തീർച്ചയായിട്ടും വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നൊരു കിടിലൻ കളക്ഷൻ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്മെന്റ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആദ്യം കൊണ്ടുവരുന്നത് Anika Designs ആണ്. നിങ്ങൾക്കറിയാം, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരുന്നു. ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് ക്യാഷ് ഓൺ ഡെലിവറിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നിർത്തേണ്ടി വന്നത് നമുക്ക് എന്താ ഒത്തിരി ഫ്രോഡ് നടക്കുന്നു എന്ന് നമുക്ക് ഐറ്റംസ് റിട്ടേൺ വന്നു തുടങ്ങിയപ്പോഴാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി പതുക്കെ കൊണ്ടങ്ങ് നിർത്തിയത്. ഇപ്പോഴും സി ഒ ഡി ആദ്യം മുതലേ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയാ, there is A risk. അതുകൊണ്ടാണ് നമ്മൾ സി ഒ ഡി നിർത്തേണ്ടി വന്നത് കേട്ടോ. അപ്പൊ ഓൺലൈനാണ് നമ്മുടെ പേയ്മെന്റ് വരുന്നത്. Anika Designs മൂന്ന് Whatsapp നമ്പറാണ് ഉള്ളത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ. ഇന്ന് ഞാൻ ഉറപ്പായിട്ടും ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ അതിൽ കൊടുക്കും എന്ന് പറഞ്ഞെങ്കിലും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പോ ഈ ഒരു വീഡിയോയില് തീർച്ചയായിട്ടും ഞാൻ ഈ മൂന്ന് നമ്പറും ഡിസ്പ്ലേയിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ഫസ്റ്റ് കളറിലോട്ട് പോവാം. നല്ല ഭംഗിയുള്ള കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഒരു കോളർ നെക്കോട് കൂടി ഹെവി റയോണിൽ വരുന്ന ഈ ഒരു ഐറ്റം വെറും നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, നല്ലൊരു onion pink with maroon ആണ്. നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഫുൾ ലെങ്ത് കുർത്തി പോലെ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് ഫ്രീ സൈസ് ആണ് വരുന്നത്. അപ് ടു എക്സൽ വരെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ, മീഡിയം ലാർജ് എക്സൽ ആർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് വരുന്നത്. പക്ഷെ മീഡിയം കാരെടുത്ത് ഉറപ്പായിട്ട് ഓൾട്ടർ ചെയ്യേണ്ടി വരും. ഓക്കെ, നല്ല കളക്ഷൻ ആണ്. അടിപൊളി ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ, ദേ ഇവിടെ ഇങ്ങനെ യോക്ക് പോർഷനിൽ, അതുപോലെ തന്നെ സ്ലീവില് ടോപ്പിന്റെ എൻഡില് ഒരു അനാർക്കലി ടച്ച് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻ. നാനൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ കണ്ടോ, ചുറ്റിനും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹെവി റയോൺ ആണ്, നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കുക കേട്ടോ. നല്ല ഒരു ഗ്രേ ഷെയ്ഡാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വി നെക്ക് ലൈൻ ആണ്, അടിപൊളി ആയിട്ടുണ്ട്. നല്ലൊരു ഗ്രേ വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ദിവസം അലഞ്ഞു തിരിഞ്ഞ് വന്ന് കുറച്ച് ടയർഡാണ്. ഞാൻ ഇപ്പൊ തന്നെ ഓഫീസിൽ എത്തിയപ്പോ തന്നെ പതിനൊന്ന് മണിയായി. അപ്പൊ പിന്നെ ഞാനിത് വേറെ ഇത് ഒത്തിരി സമയം പോകും, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. നല്ല ഭംഗിയുള്ള ഒരു കിടില അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. നാനൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ്. പിന്നെ അതേ ഒരു ബിസ്ക്കറ്റ് പീച്ച് കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ കണ്ടോ, ബിസ്ക്കറ്റ് പീച്ചാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ, അടിപൊളിയായിട്ടുണ്ട്. ബിസ്ക്കറ്റ് പീച്ച് വിത്ത് ബ്ലൂ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ്സിന്റെ എൻഡിൽ ഈ ഒരു ഇത് വന്നിട്ടുണ്ട്. യോ കട്ടിങ്ങിലാണ്, എന്താ പറയാ, യോ കട്ടിങ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ പാനൽ പോലാണ് യോ കട്ടിങ്ങിന് എടുത്തിട്ടുള്ളത്. കാണിച്ചു തരാം കേട്ടോ. ത്രീ പാനൽസ് അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള ഐറ്റം ആണ് കേട്ടോ. ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡാണോ? ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. കാണിച്ചു തരാം കണ്ടോ. നല്ലൊരു പിസ്ത വിത്ത് റെഡ് കോമ്പിനേഷൻ, അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങളിത് വേറെ ചെയ്തിട്ട് പോകുമ്പോൾ ഉറപ്പായിട്ട് ഇത് എവിടുന്നാന്ന് നിങ്ങളോട് ചോദിക്കും. അത്രയും അടിപൊളി ഒരു ക്ലാസ് കളക്ഷൻ ആണ്. നാനൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ക്ലോസ് അപ്പ് വ്യൂവിൽ കളർ ഉണ്ടോ? നല്ല റെഡ് വിത്ത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പക്ഷേ ടോപ്പിന്റെ എൻഡിൽ ആ ഒരു ഇത് ഫുൾ വരുന്നുണ്ട്. അപ്പൊ നാനൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. വീഡിയോ എല്ലാവരും മറക്കാതെ കാണുക. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കഴിയുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഓരോ ഐറ്റവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഇത് നാനൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.